ഹലോ വെലകം ടു മിസ്റ്റർ സൂര്യ കിച്ചൻ ഇന്ന കുഴങ്ങൾക്ക് പിടിച്ച മാറി രൊ സത്താണ് ബ്രത സത്ത് നെറഞ്ഞ ഒരു കൊലക്കട്ട പച്ച പയർ വെച്ച് എപ്പി പാകലാം സത്ത് മികഞ്ഞ് ഇത് ഇന്നമേ ഡിഫ്രിഫ്രൻ്റ് വെച്ച വെച്ച് കൊടുത്താൽ നല്ലൊരു സോ അത് ഏറ്റമാതിരി മാവ് കൊൽക്കട്ട മാവസിക്കോ ഇത് മാറി നല്ല സാഫ്റ്റാർക്കണോ മാസപ്പയർവങ്ങൾക്ക് തേവയാണ് അളവിൽ നല്ല വേഗ വെച്ച് കപ്പ എടുത്ത് വെച്ചക്കോ അത് മേലെ നല്ല ഒന്നും രണ്ടാം ആ தேங்காய் நாட்டு சக்கரை நாட்டு சக்கரை அவங்களுக்கு தேவையான அளவு போட்டு நல்லா மிக்ஸ் பண்ணிக்கோங்க கரண்டில் மிக்ஸ் பண்ணாங்க கரண்டியில் மிக்ஸ் பண்ணிங்கன்னா நல்லா மிங்கலாக இருக்கும் ஒன்றும் பாதீமா ஸோ குழந்தைங்களுக்கு ஏற்ற மாதிரி அச்செல்லாம் எடுத்து வச்சுக்கோங்க டிஃப்ரெண்ட் அச்செல்லாம் எடுத்து வச்சுட்டு அச்சில் கொஞ்சோண்டு எண்ணெய் ஊற்றுங்க எண்ணெய் ஊற்றிட்டு அதை மாவுக்குள்ளே பூரணத்தை வச்சு நல்லா மடிக்கிடுங்க மடிக்கிட்டால் இந்த மாதிரி ரெடி ஆகிடும் இதில் இட்லி ഒന്ന് വൈകി മൂടി പോട്ട് പത്ത് നിമിഷത്തിൽ വേഗ പത്ത് നിമിഷം ആയിച്ചു ഇന്നമാതിരി എടുത്ത് കൊടുത്താൽ അച്ചും ഇതും വിലകാ നല്ല ടേസ്റ്റാർക്കും താങ്ക് യു ഫാർ വാച്ചിങ്